ദാമുക്കുട്ടിക്ക് കടലിലോട്ട് ഇറങ്ങണമെന്നും പറഞ്ഞാണ് വരുന്നുണ്ട് രാവിലെ രണ്ടുപേരൂടെ.
മീൻ പിടിക്കുന്ന വള്ളക്കാരൊക്കെ നിപ്പുണ്ട്, കാണാവോ?
വള്ളക്കാരുണ്ടല്ലേ, കാണത്തില്ല, ക്യാമറ കാണത്തില്ല.
ആ ദാമിക്കുട്ടി ഇതുണ്ടോ, ഇവിടെ ഭയങ്കര തിരയാണേ, അതുകൊണ്ട് ഇവിടെ ഇറങ്ങത്തില്ല. നമുക്ക് വേറെ തിര കുറഞ്ഞ സ്ഥലത്ത് പോയി ഇറങ്ങാം. അയ്യോ, ഇവിടെ ഇറങ്ങാൻ പറ്റില്ല. ഇതുണ്ടോ, ഇതുണ്ടോ? ദാമിക്കുട്ടി പറഞ്ഞാലേ ഇവിടെ നിന്നിട്ട് ഇവിടുന്ന് പോവാൻ തോന്നുന്നില്ല.
ആ അതെ അതെ അതെ.
ആ
ഒരു കാര്യം ചെയ്യാം, ചേട്ടായും ചേച്ചിയും കൂടെ വിളിച്ചാലോ? ഈ കാഴ്ചകളൊക്കെ അവരോട് കാണണ്ടേ?
അതെ അതെ, കുറച്ചേരം. ആ നമുക്ക് ഞങ്ങൾ പോയെന്നാ അവരെ വിളിച്ചോണ്ട് വരാം.
ആ
അങ്ങോട്ട് പോയപ്പം ഓടിച്ചാടി നടന്നു പോയ ദാമിക്കുട്ടിയാ, തിരിച്ചിങ്ങോട്ട് വരത്തില്ലെന്ന്, അതുകൊണ്ട് എടുത്തോണ്ട് പോരുവാ.
അപ്പം Kerala ത്തിൽ നിന്നും ladakh ഇലേക്കുള്ള നമ്മുടെ യാത്രയിൽ നമ്മളിപ്പോൾ ഉള്ളത് വളരെ മനോഹരമായ കർണാടകയിലെ ഒരു ബീച്ചിലാണ്.
ത്രാസി ബീച്ച്.
അതെ. അപ്പോൾ ഈ ത്രാസി ബീച്ചിന് വേറൊരു പേരും കൂടിയുണ്ട്, മറവന്ത ബീച്ച്. അപ്പോൾ ഈ ബീച്ചിനൊരു പ്രത്യേകതയുണ്ട്. ഈ ബീച്ചിൻ്റെ ഇതേ ഈ സൈഡ് കടലും ആ സൈഡ് നദിയാണ്. അപ്പം ഏഷ്യയിൽ ഇങ്ങനെ ഒരു ബീച്ച് ഇവിടെ മാത്രമേ ഉള്ളൂ. അപ്പം ആ നദിയുടെ പേര് സൗപർണിക നദി എന്നാണ്. നമ്മുടെ കുടജാദ്രിയിൽ നിന്ന് വരുന്ന സൗപർണിക നദിയല്ലേ.
puthettu ladakh ഇലേക്കുള്ള യാത്രയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പം എന്നാ നമുക്ക് ladakh ഇന് വിട്ടേക്കാം.
ആ
ബാ,
അല്ല, അവിടെ ഡോർ.
അതിലേ വെക്കും, ഞാൻ ഇതിലേ കയറിക്കോളാം. എങ്ങോട്ടാ?
എവിടേക്കാണ്? എവിടേക്കാ?
ഞങ്ങള് ladakh ഇന്.
ladakh ഇനാ.
ആ, നിങ്ങളെങ്ങോട്ടാ?
ഞങ്ങള് ജൽഗോണ്,
ജൽഗോണ്. ആ, എവിടെ
ലോഡെന്താ നൂല?
വീട് നിലമ്പൂര്.
ലോഡെന്നാ?
ഇത് പ്ലാസ്റ്റിക് പൊടിച്ചതാ.
ആ, പേരെന്നാ?
പേര് ഷമീർ.
ഇങ്ങനെ നമ്മളോരോ സ്ഥലമൊക്കെ കണ്ടു കണ്ട് നമ്മൾ ladakh ഇൽ ചെല്ലുമ്പോൾ ഒരു സമയമാവുമല്ലോ. ഇത് കുറേ ദിവസങ്ങൾ എടുക്കുമല്ലോ.
അതെ അതെ.
സ്കൂളിൽ നിന്ന് കുറച്ച് ലീവ് എടുത്തോണ്ടോ.
ആ കുഞ്ഞിളിക്ക് അതാ ഒരു സന്തോഷം.
കുറച്ച് ലീവ് കിട്ടുമല്ലോ. എന്ന് ജോലി കിട്ടിയിട്ട് വേണ്ടേ ലീവ് എടുക്കാന്ന് പറഞ്ഞ പോലെ ക്ലാസ് തുടങ്ങിയിട്ട് വേണ്ടേ അവധി എടുക്കാൻ അല്ലേ കുഞ്ഞിക്കിളി?
അതെ അതെ അതെ.
അപ്പൊ ചേട്ടന് നമസ്കാരം.
ചേച്ചി നമസ്കാരം.
ചേട്ടന് നമ്മുടെ family മെമ്പറാണ്. എവിടെ പോയേട്ടാ?
ഞാൻ ഇപ്പം ഗോവയിലേക്ക് പോണതാണ്.
ആ
നിങ്ങളെ വണ്ടി കണ്ടിട്ടാണ് ഞാൻ ഇവിടെ നിന്നത്.
ആ
പറഞ്ഞാൽ മിനിഞ്ഞാന്ന് നിങ്ങൾ വീഡിയോ നോക്കുമ്പോൾ ഈ വണ്ടി ladakh ഇലേക്കായിട്ട് നിങ്ങൾ ഫാമിലി ടൂർ ചെയ്യണമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ നോക്കിയായിരുന്നു.
ആ ആ
അപ്പോൾ നോക്കിയത് കൊണ്ട് ഞാൻ ഇപ്പോൾ വണ്ടി, എൻ്റെ വണ്ടി ഇവിടെ നിങ്ങൾ വണ്ടി റിവേഴ്സ് കൊണ്ടുവന്നിട്ട് നിങ്ങളൊന്ന് നന്നായിട്ട് ഇതാ അവർ ആദ്യമായിട്ട് നിങ്ങൾക്ക് കണ്ടിട്ട് സംസാരിക്കാൻ വേണ്ടി കിട്ടിയത് എനിക്കൊരു ഭാഗ്യമാണ്. എന്താ പറഞ്ഞാൽ നിങ്ങളെ വണ്ടി puthettu ട്രാവൽസ് പോകുമ്പോൾ എല്ലാ വണ്ടിയിലും ഞാൻ നോക്കുമായിരുന്നു, ചേച്ചി അവിടെ കാണും, ചേട്ടനെ അവിടെ കാണുമെന്ന് പറഞ്ഞിട്ട്.
നോക്ക്. ആ,
ഇവിടെ കിട്ടിയത് ഈ വണ്ടിയായിട്ട് കിട്ടിയത് എൻ്റെ ഭാഗ്യമാണ്.
അപ്പോൾ നമ്മൾ മംഗലാപുരത്തു നിന്നും ഗോവയ്ക്ക് പോകുന്ന റൂട്ടിലാണ് ഈ ത്രാസി ബീച്ച്. നല്ല അടിപൊളി ഒരു ബീച്ചായത്. സൗപർണിക നദിക്ക് പഞ്ചഗംഗാവലി നദി എന്നും പറയും. അപ്പം 5 നദികൾ കൂടി ചേർന്നാണ് ഈ അറബിക്കടലിലേക്ക് ചേരുന്നത്.
വരാഹി നദി, കേരക നദി, ചക്ര നദി, കുബ്ജ നദി എന്നിവയായി ചേർന്ന് അറബിക്കടലിൽ ചെന്ന് ചേരുന്നത്.
നമ്മുടെ ഈ NH 66 ഇത് ഇവിടുന്നും റൈറ്റിലേക്ക് കൊല്ലൂർ പോകാം, അതായത് മൂകാംബിക, മുരുടേശ്വരൊക്കെ നേരെ കേട്ടോ. പിന്നെ ഇതിന് നമ്മുടെ പുറകിൽ നിന്ന് കുന്താപുരം കഴിഞ്ഞിട്ട് ഒരു 22 കിലോമീറ്ററേ ഉള്ളൂ. ഇവിടുന്ന് പോയാലും ഒരു 10-30 കിലോമീറ്റർ വേണം, അത്രേ ഉള്ളൂ.
അപ്പൊ നമ്മള് മുരുടേശ്വർ വഴിയാണോ പോകുന്നത്?
ആ മുരുടേശ്വരം വരെ പോകുന്നത്. മുരുടേശ്വരം ഈ പോകുന്ന ഹൈവേ ഒരു അര കിലോമീറ്റർ ലെഫ്റ്റിലേക്ക് മാറിയാൽ മതി.
ആ ആ ആ ആ
മുരുടേശ്വര അമ്പലമൊക്കെ. പൻവേൽ 768 കിലോമീറ്റർ, അതായത് NH 66 768 kilometre കൂടെ ഉണ്ട് നേരെ ബോംബെ.
പുതിയ അമ്പലമാണോ ഇത്?
ഇത് പുതിയ അമ്പലമാണെന്ന് തോന്നുന്നു അല്ലേ? അതാ പെയിൻറ് ചെയ്താണോ?
അതറിയത്തില്ല.
നല്ല കളർഫുള്ളാ അല്ലേ?
ആ
അതെ അതെ. ഉപ്പുണ്ട റിവർ. ഈ വഴി വരുമ്പോൾ ഇഷ്ടംപോലെ നദികളാണ്.
അതെ,
മംഗലാപുരത്ത് നിന്ന് ഇങ്ങോട്ട് വിട്ടാൽ ഇഷ്ടം പോലെ നദികൾ. ഇവിടുന്ന് ഇതാ ഈ വഴി റൈറ്റിലേക്കും കൊല്ലൂർ പോകാം.
കൊച്ചി എങ്ങോട്ടാ? കൊച്ചി.
കൊച്ചി നമ്മൾ പുറകോട്ട്, കൊച്ചിക്ക് പോകണേൽ പുറകോട്ട് പോകണം. ഇപ്പം ഈ കടന്ന സ്ഥലമാണ് ബൈൻഡൂർ. അവിടെ കോളേജ് ഉണ്ടെന്ന് തോന്നുന്നല്ലോ.
അല്ല, റൈറ്റ് സൈഡ് കോളേജാ, ബൈൻഡൂർ പാലസ്.
അത് കോളേജല്ല,
അത് കോളേജ് അല്ലത്.
ഹോട്ടലാണ്. ഇതേ നല്ലൊരു കയറ്റമാണ്. പക്ഷേ 4 ലൈൻ ആയപ്പോൾ കയറ്റം ഇച്ചിരി കുറച്ചു. നേരത്തെ ഇതിൽ നല്ല കയറ്റമായിരുന്നു. പിന്നെ കാരവനെ വരുമ്പോൾ അത്ര കയറ്റം തോന്നുന്നില്ലല്ലേ ലോറിയുടെ അത്ര.
ആ നമ്മൾ 25 ടണ്ണും കൊണ്ട് വരുമ്പോഴേ നല്ലൊരു കയറ്റമാ.
ആ അപ്പൊ ഇതുണ്ടോ, ഈ നേരത്തെ ഈ ആ തിട്ടിലുണ്ടോ, അതിൻ്റെ മുകളിൽ കൂടെ ആയിരുന്നു പഴയ വഴി.
ഏതാ അതിൻ്റെ മുകളിൽ കൂടോ?
ആ പിന്നെ നല്ല പൊക്കം ഉണ്ടായിരുന്നു, അത്ര ഹൈറ്റിലായിരുന്നു. മണ്ണെടുത്ത് മാറ്റിയത് അവിടെ. ആ കയറ്റം കയറി വന്ന് ഇവിടുന്ന് അങ്ങ് ഇറങ്ങാം. ഇതൊരു മലയാണ്, കയറി താഴേക്ക് ഇറങ്ങാം. പിന്നെ ലെവൽ റോഡ്. ചെറിയ ചെറിയ കയറ്റം ഇറക്കം ഉണ്ട് കേട്ടോ. Welcome to Shiroor. Shiroor. ഇവിടെയൊക്കെ വന്നേ ലോറിയും കൊണ്ട് വന്ന് എത്ര കുളി കുളിച്ചിട്ടുണ്ട്. എല്ലാ ദിവസവും വരുന്ന വരുമ്പോൾ എല്ലാം ഇവിടെ നിർത്തി കുളിച്ചിട്ടായിരുന്നു പോകുന്നത്.
ആ വെള്ളമൊക്കെ നിന്ന് പോയെന്ന് തോന്നുന്നു അല്ലേ?
ആ അത്രയും വെള്ളം ഇല്ല ഇപ്പം. വന്ന് ഇതിലെ ഒരു ചെറിയൊരു അരുവി ഉണ്ടായിരുന്നു. വെള്ളമുണ്ട് ഇപ്പം, നല്ല മഴ പെയ്യുമ്പോൾ മാത്രമേ ഉള്ളൂ. ഈ ഷിരൂര് മറ്റേ ഈയിടെ അപകടം ഉണ്ടായ, അർജുൻ്റെ അപകടം ഉണ്ടായ സ്ഥലമല്ല കേട്ടോ. ശരിക്കും അതൊരു ചെറിയൊരു സ്ഥലമാണ്. മെയിനായിട്ട് ഷിരൂർ എന്നറിയപ്പെടുന്ന സ്ഥലം ഇതാ. ഇതല്ലേ Shiroor Green Valley International School.
പക്ഷെ ഇപ്പൊ ആ ശിരൂരെ അറിയത്തുള്ളൂ എല്ലാവർക്കും.
അതെ, അത് നമുക്ക് kerala ത്തിൽ ഇവിടെയൊക്കെ അങ്ങനെ ആയിരിക്കും കേട്ടോ. പക്ഷെ ഇതാണ് മെയിൻ ഷിരൂര്. അതും ഒരു ഷിരൂര് തന്നെയാണ്. അപ്പോഴേ എന്നാ ഇവിടെ ഒരു കന നസക്കരേഖ എവിടെ കയറുന്നേ? അപ്പുറം ഒരു കടയുണ്ട്, ഇവിടെ ഒരു കടയുണ്ട്.
എവിടെ വേണേലും കേറാം.
കമ്മൽ.
രണ്ട് kerala വണ്ടി.
ആ അപ്പം ഞാൻ ഒരു ഉപ്പുമാ പറഞ്ഞു. കുഞ്ഞിക്കിളിക്ക് ബൺസാണ് ഇഷ്ടപ്പെട്ടത്, അതുകൊണ്ട് കുഞ്ഞിക്കിളിയും സൂര്യയും ബൺസാ പറഞ്ഞല്ലേ. കുഞ്ഞിക്കിളി ഇഡലി.
ഇഡ്ഡലി ഇഡ്ഡലി വട. വട കിട്ടിയില്ലേടാ? ആ വട കുഞ്ഞ് ദാമിക്കുട്ടി അടിച്ചു മാറ്റി. കാപ്പുകൂടി കഴിഞ്ഞ് ഡ്യൂട്ടി മാറി. ക്യാമറമാൻ ഓടിക്കാൻ കൊടുത്തേ ഇല്ലായിരുന്നു. അല്ല കൊടുത്തായിരുന്നല്ലോ അല്ലേ? നമ്മൾ വന്നേ അന്ന് രാത്രി കുറേ ഓടിച്ചായിരുന്നല്ലോ.
കുറച്ച് ഓടിച്ചു. ആ അവിടെ നമ്മൾ വന്നിട്ട് അധികം ടോളുകളൊന്നും കണ്ടില്ലായിരുന്നു. ഈ വഴിക്ക് ടോളുണ്ട് കുറേയൊക്കെ.
ഇനിയിപ്പോൾ ഇഷ്ടം പോലെ ടോളുകൾ കിട്ടാൻ കിടക്കുമല്ലേ?
അല്ല, വേറെ കാര്യമുണ്ട്, ടോള് നമ്മൾ ഹൈവേ കൂടെ പോകുമ്പോഴേ ഉള്ളൂ.
ആ
നമ്മൾ മിക്കവാറും അധികം ഹൈവേകൾ കയറാതെ പോകാനല്ലേ പ്ലാൻ ചെയ്തേക്കുന്നത്.
ആ
എന്താ kerala വണ്ടികൾ, ഇതൊക്കെ പൂനെ പോകുന്ന വണ്ടികളാണ്. ഇത് പാക്കിംഗ് കേസാണ്, റബ്ബർ പലക.
ആ നമ്മൾ ഇതുവഴി പോകുമ്പോഴേ കടൽ തീരത്തൂടെ തന്നെയല്ലേ പോന്നോ? ഒരു ഹനുമാൻ ക്ഷേത്രം ഇവിടെ.
അവിടെ എന്തോ പരിപാടിയാണല്ലോ, ഉത്സവമാണ്.
ആ
ഇത് ഭട്കൽ എന്ന് പറഞ്ഞ സ്ഥലമാണ്, ഭട്കൽ. ഇത് ഭട്കൽ ബസ് സ്റ്റാൻഡാണ്.
ബസ്സുകളൊക്കെ വളരെ കുറവാണല്ലോ.
അതെ, ഡീസൽ അടിച്ചോണ്ട് പോവാം.
ഈ ലെഫ്റ്റ് സൈഡിലെങ്ങും പമ്പ് കണ്ടില്ലേ?
കിളിയൊക്കെ പഴങ്കഞ്ഞി കുടിച്ച പോലാണല്ലോ നടന്നു വരുന്നത്.
കിളിക്ക് രാവിലെ ഇഡലിയാണ് മേടിച്ചു കൊടുത്തത്. പക്ഷേ ഒരു എനർജി അങ്ങ് വന്നില്ല. പഴയ പോലല്ല, ഇവിടെയൊക്കെ ഡീസലിന് വില കൂടി. 91 രൂപ 34 പൈസയാ.
നേരത്തെ 87 88 രൂപയേ ഉള്ളായിരുന്നു കർണാടകയിൽ.
ആ
ഇപ്പം 91 34. നമുക്കിനി ഗോവയിൽ പോയി ഫുള്ളാക്കാം. ഗോവ വില കുറവായിരുന്നു.
ആ
മാഹിന്ന് ഫുള്ള് ചെയ്താണല്ലോ. ഇതേ മുരുടേശ്വരമായി. മുരുടേശ്വർ ലെഫ്റ്റിലേക്ക് ഒരു കിലോമീറ്റർ പോയാൽ മുരുടേശ്വർ ക്ഷേത്രമൊക്കെ കാണാം. പെട്ടെന്ന് അവിടെ വരെ ഒന്ന് കയറിയിട്ട് പോരാം.
ആ
ലോറിയും കൊണ്ട് വരുമ്പോഴേ അവിടെ കയറാൻ പറ്റില്ലല്ലോ.
ആ അങ്ങ് അകലേക്ക് നോക്കിയേ, ശിവന്റെ ആ സ്റ്റാച്ചു കാണാം അവിടെ. ക്ഷേത്രത്തിന്റെ ഗോപുരമാണ് കാണുന്നത്.
അങ്ങോട്ട് പോയാലേ നമ്മുടെ വണ്ടി അവിടെ പാർക്ക് ചെയ്യാൻ പറ്റുമോ?
ആ
അങ്ങോട്ട് പോകാൻ അതിലൊക്കെ ഇറങ്ങി പോകാന്നിരിക്കും.
ആ, പോയി നോക്കാം.
ക്ഷേത്രത്തിന്റെ കുളമാണ് ഇത്. എന്നാ ഉയരം നോക്കിയാ ഗോപുരത്തിന്.
ഇതേ അവിടെ നമ്മുടെ വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല കേട്ടോ.
അകത്തേക്ക് കയറാൻ കേട്ടോ, അകത്തോട്ട് പോട്ടെ.
ഇവിടെ നമ്മുടെ വലിയ വണ്ടി പാർക്ക് ചെയ്യാൻ സ്ഥലമില്ല. അപ്പോൾ ആൾക്കാരെ ഇവിടെ ഇറക്കി വിട്ടിട്ട് അപ്പുറം കൊണ്ട് പാർക്ക് ചെയ്യാന്നാണ് പറഞ്ഞത്.
അപ്പോൾ അറബിക്കടലിന്റെ തീരത്ത് കന്ദഗിരി എന്ന കുന്നിൻ മുകളിലാണ് നമ്മുടെ ഈ മുരുടേശ്വർ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മുരുടേശ്വർ എന്ന പേരിലാണ് ഇവിടെ ശിവൻ അറിയപ്പെടുന്നത്. ക്ഷേത്രത്തിന്റെ സമീപത്ത് തന്നെ ഒരു ശിവന്റെ ഒരു പ്രതിമയുണ്ട്. അതിന് 123 അടി ഉയരമുണ്ട്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ രണ്ടാമത്തെ ശിവരൂപമാണിത്. നമുക്ക് ഈ ഗോപുരത്തിന്റെ മുകളിൽ വരെ കയറാൻ പറ്റും. നമ്മൾ ഒരു പ്രാവശ്യം കയറിയതല്ലേ?
ആ, ഇന്നാൾ പണ്ടൊരു പ്രാവശ്യം കയറിയതാണ്. ഇപ്പം എല്ലാവരും ഇവിടെ വന്നിട്ടുള്ള ആയതുകൊണ്ട് ഇപ്പം അമ്പലത്തിലൊന്നും കയറുന്നില്ലല്ലോ, ക്ഷേത്രത്തിൽ കയറുന്നില്ലാത്തതുകൊണ്ട് ആരും ഇറങ്ങിയില്ല, എല്ലാവരും വണ്ടിക്കകത്താണ്.
ആ അതെ.
അതുകൊണ്ട് ജസ്റ്റ് നമ്മൾ ഇവിടെ ഒന്ന് കറങ്ങി അങ്ങ് പോവാം.
നല്ല ഒന്നാന്തരം ചൂടാ. ഇതാ നമ്മുടെ അറബിക്കടല്. എന്തോരം പേര് ബീച്ചിൽ കുളിക്കുന്നതെന്നുണ്ടോ?
നല്ല അടിപൊളി ഒരു ബീച്ചാണ് ഇത്.
ആ
ഇവിടെ വണ്ടി ഓടിക്കുകയും ചെയ്യാം കേട്ടോ. ഈ ബീച്ചിൽ വണ്ടി ഇറക്കാവുന്ന ബീച്ചാണ്.
ആ അതുണ്ട്. അങ്ങോട്ട് നോക്കി, അതെ കടലിൽ അങ്ങോട്ട്. ആ എന്തോ അതിനൊരു പേര് പറയും, ഞാൻ മറന്നുപോയി. സന്ധ്യാസമയത്തൊക്കെ വരണം, നല്ല രസമായി. ഇവിടെ ഈ ഉച്ചയ്ക്ക് ഭയങ്കര ചൂടാ.
എന്നാൽ പിന്നെ നമുക്ക് പോയേക്കാം. ഇഷ്ടംപോലെ തീർത്ഥാടകരുണ്ട്, വണ്ടികൾ ഇഷ്ടം പോലെ.
ഇപ്പം ഈ വെക്കേഷൻ സമയം കൂടെ അല്ലേ, അതുകൊണ്ട് ഇഷ്ടംപോലെ ടൂറിസ്റ്റുകളുണ്ട്. നേരത്തെ ഒരു പ്രാവശ്യമേ രാജേഷ് ഭായും ഫാമിലിയും കൂടെ ഒരു ദിവസം ഇവിടെ വന്നതല്ലേ, വൈകുന്നേരം ഇവിടെ വന്ന് കുറേ അല്ലേ, കുറേ സമയം ചെലവഴിച്ചാ.
അതെ അതെ അതെ, ഇതിലേ അങ്ങോട്ട് വണ്ടി ഇറക്കിക്കൊണ്ട് പോവാം.
ആ
എണ്ടവറിന് വന്നാ നമ്മൾ ഇന്നാൾ ഒരു ഒത്തിരി നാളായി, എനിക്കൊന്നൊരു 2 വർഷമെങ്കിലും ആയി ഈ മുരുടേശ്വർ നല്ലപോലെ മൊത്തം അകമെല്ലാം വീഡിയോ ചെയ്തിട്ടുള്ള ക്ഷേത്രങ്ങളൊക്കെ ഇപ്പോൾ പുതുക്കി പണിതാന്ന് തോന്നുന്നു.
ആ
മുരുടേശ്വർ ബസ് സ്റ്റാൻഡ് ഇത്. ടൂറിസ്റ്റുകൾ ഇഷ്ടം പോലെ വരുന്നുണ്ട്. ഇതെല്ലാം ഇങ്ങോട്ട് വരുന്ന ആൾക്കാർ. നമ്മുടെ ഈ ഹൈവേ NH 66 നിന്ന് ജസ്റ്റ് 1 കിലോമീറ്ററേ ഉള്ളൂ ഈ ക്ഷേത്രത്തിലേക്ക്.
ഈ മുരുടേശ്വർ ക്ഷേത്രം പണ്ട് തൊട്ടേ ഉള്ളൊരു ക്ഷേത്രമാണ്. പക്ഷേ RN Shetty എന്ന വ്യവസായിയുടെ നേതൃത്വത്തിലാണ് ഈ ക്ഷേത്രം പുനർനിർമ്മിക്കുന്നത്. അപ്പം നമ്മളിപ്പോൾ അവിടെ കണ്ട ഗോപുരവും പിന്നെ ആ ശിവൻ്റെ ശില്പമൊക്കെ ഇല്ലേ, പത്മാസനത്തിലിരിക്കുന്ന ആ ശില്പമൊക്കെ നിർമ്മിച്ച അദ്ദേഹമാണ്. 1977 ഈ ക്ഷേത്രം പുനർനിർമ്മിച്ചത്.
പക്ഷേ 77-ലാണെങ്കിൽ അത്ര ഒരു പഴക്കം കാണുന്നില്ലല്ലോ.
ഗോപുരത്തിൻ്റെ വാതിക്കൽ തന്നെ 2 ഗജവീരന്മാരുണ്ട്. പിന്നെ അവിടെ ഗീതോപദേശമുണ്ട്. 7 കുതിരകളെ പൂട്ടിയ രഥത്തിലെ സൂര്യഭഗവാൻ എഴുന്നള്ളുന്നുണ്ട്.
ആ വണ്ടിയെല്ലാം Kerala വണ്ടികളാണ്. ഈ Kerala വണ്ടികൾ കൂടുതലും ഈ റൂട്ടിലാണ് കൂടുതലും ഓടുന്നത്. ബോംബെ, ഗുജറാത്തൊക്കെ പോകേണ്ട വണ്ടികളെല്ലാം മംഗലാപുരം വന്ന് ഈ റൂട്ടിലാണ് കൂടുതലും വരുന്നത്.
ശരിക്കും പറഞ്ഞാലേ നമ്മള് വണ്ടിയെ പോയിക്കൊണ്ടിരുന്ന സമയങ്ങളിലൊക്കെ പോയിട്ട് തിരിച്ചിങ്ങോട്ട് വന്ന് ഈ അങ്കോളയൊക്കെ കഴിഞ്ഞ് ഇങ്ങോട്ട് വരാൻ തുടങ്ങി കഴിയുമ്പോ ഈ ഭാഗങ്ങൾ ശരിക്കും Keralam പോലെ തന്നെയാണല്ലോ, വലിയ വ്യത്യാസമില്ലല്ലോ.
ആ
മനസ്സിനൊരു സന്തോഷവും എന്നെ പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അതുപോലൊരു സന്തോഷമാ എത്തിയ പോലെ.
നാട്ടിലെത്തിയ പോലെ.
അങ്ങനെ ഭയങ്കര ഒരു ഫീലാ.
അതൊക്കെ അന്ന്. ഇപ്പം ഞങ്ങൾക്ക് അങ്ങനൊന്നുമില്ല അല്ലേ?
ഇല്ല, ഞങ്ങൾക്കിപ്പോൾ അങ്ങനൊന്നുമില്ല. ഇപ്പം ഞങ്ങൾക്ക് മഹാരാഷ്ട്രയൊക്കെ വരുമ്പോൾ തന്നെ അല്ലേ, മഹാരാഷ്ട്ര അവിടെ കയറുമ്പോൾ തന്നെ നമുക്ക് നാട്ടിലെത്തിയ പോലെ തോന്നും.
അതെ
എവിടെ ചെന്നാലും നാട്ടിലെത്തിയ പോലൊരു ഫീലല്ലേ.
അതെ അതെ, അല്ലാതെ അങ്ങനെ ഒരു ഇതില്ല.
ഈ റൂട്ട് വരുമ്പോഴേ മഹാരാഷ്ട്ര ആകാറാകുമ്പം ആ ഒരു ഫീൽ വരുന്നത്.
മഹാരാഷ്ട്ര ആകുമ്പോ തൊട്ട് ആ ഫീല് തുടങ്ങും.
ആ പക്ഷെ ഞങ്ങൾ നമ്മളപ്പുറത്ത് നോർത്ത് ഈസ്റ്റ് പോവല്ലേ, അന്നേരം ഒറീസ ആകുമ്പോഴേ ഞങ്ങൾക്ക് ആ ഫീലാണ് വരുന്നത്.
ഇത് രണ്ടും ഒരു കോമൺ ആയിട്ടുള്ള ഒരു സംഭവം എന്നാന്നോ, ഈ രണ്ട് സ്ഥലം കണ്ടോ Kerala മായിട്ട് വലിയ വ്യത്യാസമില്ല,
ആ അതാ ശരിയാ.
ആ
ആ മഹാരാഷ്ട്ര എന്ന് പറയുന്ന ലോറിയെ പോകുന്ന ഡ്രൈവർമാർക്ക് മഹാരാഷ്ട്ര എന്ന് എങ്ങനെയാലും ഒന്ന് കടന്നാൽ മതി, കർണാടക കയറിയാൽ മതി എന്ന് ഓർത്താ ബോംബെ എന്നൊക്കെ ഇങ്ങോട്ട് വരുന്നത്.
സ്ഥലങ്ങളല്ല, അതാ മെയിൻ ആയിട്ടുള്ളൊരു. അതെ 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 അതെ.
ഇന്നലെ നമ്മൾ വന്ന ഏരിയയിൽ പോലെ തന്നെ ഇവിടെ എല്ലാ കൃഷികളും ഉണ്ടല്ലേ, ഈ കശുമാവും തെങ്ങും.
പക്ഷേ അതൊക്കെ ഉണ്ട്. പക്ഷേ എന്നാന്ന് വെച്ചാൽ ഇവിടെ ഈ തീരദേശമല്ലേ, അതുകൊണ്ട് അവിടുത്തെ അത്രയും അല്ല, റബ്ബറൊക്കെ എന്ന് പറഞ്ഞാൽ കുറച്ച് ഉള്ളിലേക്കുള്ളൂ.
ആ ആ അങ്ങനത്തെ കൃഷികളൊന്നുമില്ല. കമുകും തെങ്ങും കശുമാവുമാണ് ഇവിടെ കൂടുതലുള്ളതെന്ന് തോന്നുന്നു.
ഇതുണ്ട്, ഇത് ഇവിടുത്തെ ഒരു ക്ഷേത്രം. അതെ, ഇവിടെ എല്ലാം നല്ല കളർഫുൾ അല്ലേ?
കളർഫുൾ. ഇതേ ചിറ്റാറ് നമ്മൾ Kerala ത്തിലാണോ?
ചിത്താർ.
ചിറ്റാറ് തന്നെയല്ല, അപ്പുറം കാസർഗോഡും ഉണ്ട്.
ആ ശരിയാ, ഇന്നാളെ നമ്മൾ കണ്ടാവുന്നു.
കാസർഗോഡ്. ആ
ഇത് ഇവിടുത്തെ ചെറിയൊരു മസ്ജിദ്.
സ്ഥലപ്പേര് കണ്ടോ? മങ്കി മാവിൻകട്ട.
അങ്ങനെ എന്തെല്ലാം വ്യത്യസ്തമായ സ്ഥലപ്പേരുകൾ. ഇതൊക്കെ എന്നാ ലോഡായിരിക്കും.
ഇത് എന്നാ ലോഡാന്നൊരു പിടിയില്ല.
രണ്ട് വണ്ടിയിലും ഒരേ ലോഡാണ്.
എന്നാ രണ്ടും ഒരേ ലോഡാ, ഒരേ കമ്പനി വണ്ടിയുവാ.
ദാമിക്കുട്ടി കട്ടിലേ കിടന്നുറങ്ങുക. കുഞ്ഞിക്കിളിയോട് ഞാൻ പറഞ്ഞു ഉറക്കം വരുന്ന കട്ടിലേ പോയി കിടന്നോളാൻ. ഇല്ല, ഞാനിവിടെ കിടക്കുന്നോളാം. ഇതേ ഹാളിൽ വന്ന് കിടന്നിട്ടുണ്ട്.
നല്ല സുഖം ഉറക്കം.
ആ
നമ്മളീ വണ്ടിയിൽ ഇങ്ങനെ പോകുമ്പോഴേ ഈ വീഡിയോ കാണുമ്പോഴൊക്കെ വണ്ടി ഭയങ്കര സ്പീഡിലല്ലേ പോകുന്നത്, അന്നേരം ഇങ്ങനെ പിടിക്കാതെ നിൽക്കുന്നത്. വണ്ടി വളരെ സ്ലോയിലാണ് നമ്മൾ പോകുന്നത്. caravan ആയതുകൊണ്ടും പിന്നെ പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ടും വളരെ സ്ലോയിലാണ് പോകുന്നത്.
അതെ,
അതുകൊണ്ടാണ് ഇങ്ങനെ പിള്ളേരിലെ നടക്കുകയൊക്കെ ചെയ്യുന്നത്. നടക്കുന്നതൊക്കെ ഇച്ചിരി പാടാ, എങ്കിലും കുഴപ്പമില്ലാതെ നമുക്ക് ഇരിക്കുമ്പോഴാണേലും പിടിക്കാതിരുന്നെന്ന് പറഞ്ഞാലൊന്നും കുഴപ്പമില്ല.
ആ അതെ, കുഴപ്പമില്ല.
kashmir ഒക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്നുള്ള കാര്യം അങ്ങോട്ട് പോക്ക് നടക്കുമെന്നുള്ള മുന്നോട്ട് ചെന്നാലേ അറിയത്തുള്ളൂ കേട്ടോ.
kashmir ഉം ladakh ഉം.
അതെ,
എന്തായാലും പോകാൻ പറ്റുന്ന അത്ര ദൂരം നമ്മൾ പോകും.
ആ പോവും.
ആ അത് വേണം ഇപ്പോൾ. അതല്ല, പോകാൻ പറ്റുമെങ്കിൽ പോകാൻ കുഴപ്പമില്ല. അപ്പം നമ്മളിനി അത് തന്നെയല്ല, നമ്മളിപ്പം ഇത് തുടങ്ങിയെന്ന് പറഞ്ഞാലും ഇനി നമ്മളങ്ങോട്ട് ചെല്ലുമ്പോൾ കുറേ ദിവസങ്ങളെടുക്കും.
ആ
അപ്പം അതുകൊണ്ട് പിന്നെ അന്നേരത്തിനൊക്കെ പ്രശ്നങ്ങളൊക്കെ ഒതുങ്ങും എന്ന് പ്രതീക്ഷിക്കാം. ഇല്ലെങ്കിൽ നമുക്ക് സ്റ്റിയറിംഗ് അല്ലേ, എങ്ങോട്ടെങ്കിലും തിരിച്ചു വിട്ടാൽ പോരെ അന്നേരം.
അതെ, അങ്ങോട്ടോ ഇങ്ങോട്ടോ എങ്ങോട്ട് വേണേലും തിരിക്കാമല്ലോ.
ആ വേറെ എന്തോരം സ്ഥലങ്ങളുണ്ട് കാണാനായിട്ട്.
ആ അപ്പം അത്രേ ഉള്ളൂ.
kashmir ഇനി വരുമ്പോ കാണാം.
അതന്നേരം അവിടെ ചെല്ലുമ്പോൾ അവിടുത്തെ സാഹചര്യം അനുസരിച്ച് നമുക്ക് പിന്നെ പരിപാടിയിൽ മാറ്റങ്ങൾ വരുത്താം.
എത്ര ആ
കമ്മിറ്റി അംഗങ്ങൾക്ക് അധികാരമുണ്ട്.
ആ
ഇവര് kashmir ഉം ladakh ഉം കണ്ടേ അടങ്ങുള്ളൂ. അപ്പോൾ ഇത്തവണ ഒത്തില്ല ഇനിയും വരുമെന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം.
അതെ, ആ ഉറപ്പ്.
ആ ഞങ്ങൾ വരും, നമുക്ക് പോവാം.
ആ ഡ്രൈവർ ക്യാബിനിൽ ഇപ്പോൾ ഡ്രൈവർ മാത്രമേ ഉള്ളല്ലോ.
ഞാൻ പോ അല്ല, അവിടെ ഇരിക്കാനാ ഇടിയായിരുന്നു.
അതെ,
അല്ല, അങ്ങനെയല്ല, ഇരിക്കുമ്പോ എല്ലാവർക്കും കൂടെ ഒരുമിച്ചിരിക്കണം.
അതെ, അല്ല,
അല്ലെങ്കിൽ ഇവിടെ ഇരിക്കണമെങ്കിൽ എല്ലാവർക്കും കൂടെ ഇവിടെ ഇരിക്കണം. അങ്ങനെ
ദേ നമ്മുടെ കർണാടകയിലെ കാസർഗോഡ്. ദേ ഇവിടെ ഉണ്ടോ എക്കോ പാർക്ക് ആൻഡ് ബീച്ച്. ഇതൊരു ബീച്ചിലേക്കുള്ള വഴി. ഈ നമ്മളീ പോകുന്ന 66-ന്റെ സൈഡിൽ മൊത്തം ബീച്ചുകളാണ് ഇഷ്ടം പോലെ. ദേ ഇതൊരു ബീച്ചാണ്. അപ്പം നമ്മുടെ ഡ്രോൺ ഓപ്പറേറ്റർ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടുത്ത ഡ്രോൺ ഓപ്പറേഷനാണ്.
നല്ല അടിപൊളി വിഷ്വലുകളൊക്കെ പോരട്ടെ.
ഞങ്ങളെ വണ്ടിയിലിരുന്നാണ് ഡ്രോൺ ഓപ്പറേറ്റ് ചെയ്യുന്നത്.
അതാണ്.
അതാണ്, അതുണ്ടോ ഡ്രോൺ മുന്നേ പോന്നു.
ഇത് ഏത് നദിയാണെന്നറിയാവോ? ശരാവതി നദിയാണ് ഈ കാണുന്നത്.
1 കിലോമീറ്റർ നീളമുണ്ട് ഇവിടെ ഈ നദിക്ക്.
ആ സൈഡ് കടലാ.
ഇവിടെ കടലിൽ ചെന്ന് ചേരുക ശരാവതി നദി.
അറബിക്കടലില്ലേ?
അതെ.
ഈ നദിയുടെ ഉത്ഭവസ്ഥാനത്തേക്ക് ഇവിടുന്ന് ഒരു 50 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ.
അതെ ശാലം
അപ്പോൾ അത്രേ ഉള്ളൂ അതിന്.
ആ, ശരാവതി നദിയിലാണ് ജോഗ് ഫോൾ വാട്ടർഫോൾസ്.
ജോഗ് ഫോളൊക്കെ നമ്മൾ പണ്ട് പോയതല്ലേ, നേരത്തെ പോയതാ.
പിന്നെ
ഈ മഴക്കാലത്തൊന്ന് പോകണം. ഓപ്പറേറ്ററെ എന്നെ കൂടെ ഒന്ന് പഠിപ്പിക്കണം കേട്ടോ.
അതെ, അല്ല ഇവനെ നമ്മളെന്നും ലോറിയിൽ കൊണ്ടുപോകേണ്ടി വരും.
അതെ അതെ.
ദക്ഷിണ വെക്കണം അല്ലേ കുഞ്ഞിക്കണ? അത് കേട്ടപ്പോഴേ കുഞ്ഞിക്കണ മനസ്സിലൊന്ന് ചിരിച്ചു.
ലഡു പൊട്ടിയല്ലേ?
അതെ
ദേ ഇവിടെ നല്ല ഫ്രഷ് മീൻ കിട്ടും കേട്ടോ. അതുണ്ടോ, നമുക്ക് ഇവിടെ വന്ന് മേടിച്ചാൽ മതിയായിരുന്നു. പിന്നെ ഇവിടെ എപ്പം വരുമെന്ന് അറിയത്തില്ല പറഞ്ഞുകൊണ്ട് അവിടെ നമ്മൾ മേടിച്ചേ.
അത് ശരിയായിരുന്നു, ഇവിടെ ആയിരുന്നു ഒന്നുകൂടെ ഫ്രഷ് കിട്ടിയേനെ.
അതെ അതെ. അപ്പോൾ അതെ, നമ്മുടെ ഡ്രോൺ ഓപ്പറേഷൻ കഴിഞ്ഞു. ഇതാണ് ഹൊണ്ണോവർ എത്തി നമ്മൾ. പണ്ടിപ്പോൾ നമ്മളിപ്പോൾ കിടന്ന പാലമില്ലേ സൂര്യയെ, അവിടെയൊക്കെ പണ്ട് കടത്തായിരുന്നു കേട്ടോ.
ആ ആ
എന്നിട്ട് ആ പാലം വരുന്നതിന് മുമ്പ് ജങ്കാറിൽ കയറ്റിയായിരുന്നു വണ്ടി കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്, അപ്പുറം അക്കരെ ഇക്കരെ പോയിക്കൊണ്ടിരുന്നത്.
ആഹാ ആഹാ
ഒത്തിരി വർഷം മുന്നേ.
ആ
ഞാനൊക്കെ ആദ്യം വണ്ടിയിൽ പോകുമ്പോൾ ഈ പാലം ഉണ്ട്, അതിന് മുമ്പാ
ആഹാ
എന്ന് പറഞ്ഞാൽ 98 തൊട്ടേ എനിക്കറിയത്തുള്ളൂ, അതിന് മുന്നിലാണ് ഞാനീ പറഞ്ഞ ജങ്കാറുണ്ടായിരുന്നത്.
ആഹാ
ഹൊന്നാവർ പോലീസ് സ്റ്റേഷൻ. ദേ ഇതിലെ റൈറ്റിലേക്ക് പോയാൽ ജോഗ് ഫാൾസ് 61 കിലോമീറ്റർ, തലഗുപ്പ 73, സാഗർ 90, മുലബഗിലു 572 കിലോമീറ്റർ. പോട്ടെ എന്നാ.
കുറച്ചു നേരം നമ്മൾ മെയിൻ ഡ്രൈവർ കൊടുക്കാം. ഞാനൊരു 2-3 ഫോണൊക്കെ ചെയ്യാണ്ട് അത് ചെയ്തിട്ട് വരാം.
ആ പോട്ടെ, കത്തിച്ചു വിട്ടോ. നമുക്ക് വൈകുന്നേരത്തേനും ഗോവ ചെല്ലണം കേട്ടോ.
വൈകുന്നേരം അല്ലേ?
ആ
അപ്പോൾ നമ്മുടെ ladakh യാത്ര ഇപ്പം കർണാടകയിലൂടെ ഗോവ ലക്ഷ്യമാക്കി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ ഇവിടെ ഒരു പിക്ചർ വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് നമ്മുടെ ആദ്യത്തെ ലോറിയാണ്, ലൈലൻഡിൻ്റെ ലോറി.
2003 മോഡൽ KL 5P 4563.
ആ, ഇത് നമ്മുടെ സ്വന്തം caravan. ഇത് നമ്മുടെ സ്വന്തം 66. ആ സൈഡിൽ നമ്മുടെ 66-ൻ്റെ ഒറ്റയ്ക്കുള്ളൊരു ഫോട്ടോയും വെച്ചിട്ടുണ്ട്.
നേരത്തെ ഇത് പറയാൻ വിട്ടുപോയി എന്ന് തോന്നുന്നു.
അതെ അതെ, ഈ സീറ്റേലിരിക്കുന്ന മോഡലിൻ്റെ കാര്യമല്ല ഞാൻ പറഞ്ഞു കേട്ടോ.
അത് 66ആ,
66 88.
88ആണോ? ആഹാ, എന്താണേലും ഫാൻസി നമ്പറാണല്ലോ, 66ഉം 88ഉം.
ബക്കനി റിവർ.
എന്നാണല്ലോ ഈ IRBയുടെ ഈ റൂട്ടിലുള്ള ടോയ്ലറ്റുകളെല്ലാം ഉണ്ടല്ലോ, എല്ലാ ടോൾ ബൂത്തുകളിലും ടോയ്ലറ്റുണ്ട്.
ആ,
മിക്കവാറും എല്ലാം നല്ല ടോയ്ലറ്റുകളുമാണ്. പിന്നെ ആ
ഒരു സാധനം മേടിച്ചോണ്ടാ,
സസ്പെൻസ് ആണോ?
സസ്പെൻസാ. എന്തോ ഞാൻ മേടിച്ചോണ്ട് കൂടി വരാം.
കൊച്ചിനെന്താ വേണ്ടിയേ?
ദേശീയോ? ദേശീയ മഹാരാഷ്ട്ര ചെന്നാലേ കിട്ടുള്ളൂ.
ദേ നീര നീര
ആ
ഞാൻ
ആ താഴെ പോകും, ഭയങ്കര തണുപ്പാണ്. ഇച്ചിരി തണുപ്പ് കുറഞ്ഞിട്ട്. അപ്പോൾ ഇതേ നമ്മൾ കുംട എത്തി. നമ്മുടെ കൊങ്കൺ റെയിൽവേ ആണ് ലൈനാണ് മുകളിൽ കൂടെ പോകുന്നത്. ഇതുണ്ട് ഇവിടെ മോട്ടോർ അതുകൊണ്ട് ഷെഡുണ്ട്, അതുകൊണ്ട് വെയിൽ കൊള്ളണ്ട. പക്ഷെ ഇവിടുത്തെ വെയിലെന്ന് പറഞ്ഞാൽ അസാധ്യ വെയിലാണ് കേട്ടോ, പറയാതിരിക്കാനും പറ്റില്ല അല്ലേ?
അതെ അതെ, അതിന് ഷെഡ് വേണം, അല്ലേ നല്ല മരത്തണൽ വേണം.
കാർവാർ 65 കിലോമീറ്റർ, പൻവേൽ 677, സിർസി 56 കിലോമീറ്റർ. അഗനാശിനി റിവർ, എന്ത് നദികളായി ഈ വഴിക്കല്ലേ.
ഇഷ്ടം പോലെ വെള്ളവും
അഗനാശിനി റിവറാണിത്.
ഇവിടെയൊക്കെ എപ്പോൾ വന്നാലും ഇഷ്ടം പോലെ വെള്ളമാണല്ലോ.
ആ വെള്ളമുണ്ട്, എപ്പോഴും ഇതുപോലെ വെള്ളമുണ്ട്. ദിവഗി എന്നായി ഈ സ്ഥലപ്പേര്, ദിവഗി. ഇത് സിർസിക്ക് പോകുന്ന വഴിയാ, സിർസി.
അതുവഴി ഒന്ന് പോകണം, അത് നല്ലൊരു റൂട്ടാണ്.
അത് നല്ലൊരു റൂട്ടാ. നമ്മൾ ഒരു പ്രാവശ്യം പണ്ട് വന്നിട്ടുണ്ട്.
ആ,
ഇത് മിർജാൻ എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഇവിടെ ഒരു ഫോർട്ടുണ്ട്, മിർജാൻ ഫോർട്ട്. ഇത് ഈ ഹൈവേ കൂടെ പോകുമ്പോൾ കാണാവുന്ന ഒരു സ്ഥലമാണ്. തൊട്ട് തന്നെ, തൊട്ട് പുറകിലായിരുന്നു ലെഫ്റ്റ് സൈഡിൽ. ശക്കല ഒരു കിലോമീറ്റർ ഉള്ളിലോട്ട് പോയാൽ മതി, 1 കിലോമീറ്റർ പോലും ഇല്ല. ഇവിടൊക്കെ കഴിഞ്ഞ മഴക്കാലത്ത് മണ്ണിടിഞ്ഞ സ്ഥലങ്ങളാണ് ഇതൊക്കെ. സൂര്യ, ഇന്നാളെ മണ്ണിടിഞ്ഞ് നമ്മുടെ അർജുൻ്റെ ലോറിയൊക്കെ അപകടത്തിൽപ്പെട്ടില്ലേ, ആ സ്ഥലത്തേക്ക് നമ്മൾ ചെല്ലുന്നത്. ഒരു ശകലം കുറച്ചുകൂടെ ഉള്ളൂ.
ആണോ?
ആ
അതിക്ക് മുമ്പ് ഞാൻ അതുവഴി പോയിട്ടുണ്ട്, അത് കഴിഞ്ഞ് പോയിട്ടില്ല.
അതിന് മുമ്പ് ആ
നമ്മുടെ family മെമ്പേഴ്സാ.
ആ വണ്ടിയോ നിർത്താൻ പറഞ്ഞോ?
ആ, നിർത്താൻ പറഞ്ഞു, കൈ കാണിച്ചാൽ.
എന്തോരം സ്പീഡാണ്.
സ്പീഡാണോ? ഓ പതുക്കെയല്ലേ പോകുന്നത്.
ഞാൻ സ്റ്റാർട്ട് ചെയ്തു അല്ലേ?
ആ
ആ, എവിടെ പോയാ?
എപ്പം? ഇന്നലെ രാത്രിയാണോ?
അല്ല, ഞങ്ങൾ ഇനി 2 ദിവസമായി, ഇന്ന് നാലാമത്തെ ദിവസമാണ്.
അല്ല, 4 ദിവസമായി.
ഞങ്ങൾ ബോംബെയിൽ നിന്ന് വരാം.
ബോംബെ എന്നാ? ആ
ആ,
ഞങ്ങൾ ഗോവ കഴിഞ്ഞിട്ട് ഇങ്ങനെ കൂർക്ക് പോയിക്കൊണ്ട്.
ആ കൂർഗ് പോവാ. ആ ശരി ശരി ശരി.
വെക്കേഷൻ ആണല്ലോ അല്ലേ?
ആ, എല്ലാരും.
അപ്പോൾ ബോംബെ സെറ്റിലാണോ?
ആ, ബോംബെയിൽ വർക്ക് ചെയ്യാ.
ആ
ആ ആ
നാടൊക്കെ കോയമ്പത്തൂരാ.
കോയമ്പത്തൂർ.
ആ.
ആ
പേരെന്നാ?
ദേവരാജ്.
വാ, ഒരാളോടുണ്ടെങ്കി വാ. എത്രല്ലാ പഠിക്കുന്നേ?
7.
സെവൻത്. മോള്?
7.
രണ്ടുപേരും ട്വിൻസാ?
ട്വിൻസ് അവര്.
ഓ,
ഞങ്ങൾ ബോംബെ നിന്ന് സെയിം നിങ്ങളെ പോലെയാണ് നോക്കിയിട്ടാണ് ശരി വണ്ടി എടുത്തിട്ട് പോകാന്ന് വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്തതാണ്.
ആ ആ. എവിടെയൊക്കെ കറങ്ങുന്നുണ്ട് ഇനി?
ഇനി ഇന്ന് മാംഗ്ലൂർ പോയിട്ട് മറ്റേ ഒരു രണ്ട് അമ്പലം കൂടി കണ്ടിട്ട് ഇന്ന് രാത്രി മാംഗ്ലൂർ സ്റ്റേ ആണ്.
ആ ആ.
പിന്നെ കൂർഗ് 2 ദിവസം, പിന്നെ അവിടെ നിന്ന് നേരെ ഊട്ടി പോയിട്ട് കോയമ്പത്തൂർ പോകും.
കൂർഗ്. ആ ആ ആ ആ. അപ്പോൾ കോയമ്പത്തൂരൊക്കെ ചെന്ന് കറങ്ങി ഇങ്ങോട്ട് വന്നേ ഇപ്പം.
ഞങ്ങൾ ഓപ്പോസിറ്റിലാണ് പോയത്. വണ്ടി കണ്ടപ്പം you turn എടുത്തിട്ട് കുറേ ദൂരം വന്നപ്പോഴും വണ്ടി കിട്ടുന്നില്ല.
ആ, തിരിച്ചു വന്നു ആണോ?
കാണാം.
ഓക്കെ, ശരി എന്നാൽ, thank you.
All the best. ആ, നന്നാവട്ടെ, അടിപൊളി കേട്ടോ.
മക്കളുടെ പേരെന്നാ?
Daksha.
Daksha, Darshan.
Darsh.
ഇന്നുച്ചയ്ക്കൂടെ കടയിൽ നിന്ന് കഴിക്കാം അല്ലേ?
ആ,
വൈകുന്നേരം നമുക്ക് എന്തെങ്കിലും കറി വെക്കാം, കറിയും ചോറും വെക്കാം.
അപ്പോഴേ നമ്മുടെ ഗോകർണം എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ഇവിടുന്ന് ലെഫ്റ്റിലേക്ക് പോകണം. ഇവിടെ ഒരു 10 കിലോമീറ്റർ ഉണ്ട് ഗോകർണത്തിന്. അടുത്തായിരുന്നു നമുക്ക് പോയേനെ. നമുക്ക് ഇനി പിന്നെ പോകാം, നമ്മൾ ഇന്നാൾ പോയിട്ടുള്ളതാണല്ലോ.
ഈ ഗോകർണത്തുനിന്നും മഴ എറിഞ്ഞാണ് പരശുരാമൻ Kerala സൃഷ്ടിച്ചത് എന്നാണ് വിശ്വാസം.
അതേപോലെ തന്നെ കന്യാകുമാരി മുതൽ ഗോകർണം വരെ പണ്ട് കേരളമായിരുന്നെന്നാണ്. ഇപ്പോൾ കുറേ ഭാഗം കർണാടകയിലും കുറേ തമിഴ്നാട്ടിലുമായിപ്പോയി. ഇതാണ് ഗംഗാവലി പുഴ. ഇതുണ്ടോ ആ മണ്ണിടിഞ്ഞേക്കുന്ന കണ്ടോ സൂര്യയെ? അവിടാണ് ഇന്നാൾ അപകടം ഉണ്ടായത്, മണ്ണിടിച്ചിലുണ്ടായത്.
ഇപ്പൊ തന്നെ എന്ത് വെള്ളമാന്ന് നോക്കിയല്ലേ.
അതെ അതെ, നമ്മുടെ ഡ്രോണുണ്ട് സൈഡിൽ, അതാ നിൽക്കുന്നു. ഈ ഗംഗാവലിപ്പുഴയുടെ സൈഡിൽ കൂടെ തന്നെയാണ് നമ്മൾ പോകുന്നത് ഇനി കുറേ ദൂരം. കണ്ടോ ഈ വണ്ടിക്കാരെല്ലാം ഇവിടെ നിർത്തി കുളിക്കാനും ഒക്കെ ആയിട്ട് നിർത്തുന്നത്. ഇതേപോലെ തന്നെയാണ് അന്നും അർജുൻ്റെ വണ്ടി ഇവിടെ നിർത്തിയിരുന്നത്. ആ ഹോട്ടലും എല്ലാം പോയി മണ്ണിടിഞ്ഞ് വന്ന്. അത് കുറച്ചപ്പുറയാ. ഇവിടെ അന്ന് ഈ മണ്ണിടിച്ചിലിന് കാരണമുണ്ടായ അശാസ്ത്രീയമായ റോഡ് നിർമ്മാണമാണ്. എന്ന് പറഞ്ഞാൽ സൈഡൊന്നും നല്ലപോലെ കെട്ടുമൊന്നും ചെയ്യാതെ തൂക്കായിട്ട് മണ്ണെടുത്ത് മാറ്റി ഒരു ഉറപ്പുമില്ലാത്ത സ്ഥലമാണ് ഇവിടുത്തെ മണ്ണ്. അങ്ങനെ ഒരു ചരൽ കലർന്ന ഒരു മണ്ണാണ്. അങ്ങനെയാണ് ഈ മണ്ണിടിഞ്ഞ് പോകുന്നത്. ഇത് കണ്ടോ, ഇതുണ്ടോ, ഇവിടാണ് അപകടം ഉണ്ടായ സ്ഥലം.
ആ
ആ ഒരു ഏരിയ മൊത്തം ഇങ്ങനെ വന്ന് ഇത് കണ്ടോ, ഇപ്പോഴും പുഴയിൽ കണ്ടോ, പുഴ മണ്ണ് കിടക്കുന്നുണ്ടോ?
ആ ആ മണ്ണുണ്ടല്ലേ?
ആ അത്ര ഇവിടുന്ന് ഇടിഞ്ഞു പോയതാ മണ്ണ്.
അയ്യോ, അത്രയും ദൂരം പോയല്ലേ?
ആ അപ്പൊ ഈ പുഴയിലായിരുന്നു ലോറി.
ആ
ഇതുണ്ടോ, ഇവിടെ അത്രയും വണ്ടിയൊന്നും നിർത്താതിരിക്കാൻ വേണ്ടി അങ്ങനെ അടച്ചേക്കാ. ഇതുണ്ടോ എന്ത് മണ്ണാന്ന് നോക്കി, എത്ര ഏരിയ ഇങ്ങനെ പോകുന്നതെന്ന് ഉണ്ടോ. നദി നല്ല ആഴമുള്ളതാണ്, പക്ഷെ അവിടെ ഫുള്ള് മണ്ണ് വീണ് മൂടിപ്പോയി. നമ്മുടെ ഡ്രോൺ കൂട്ടനെ പിടിക്കാൻ വേണ്ടിയിട്ടാണ്ടേ നമ്മുടെ ക്യാമറമാൻ പോയിട്ടുണ്ട്.
മടിയാന്ന് തോന്നുന്നു വരാന്.
ആ പിടിച്ച് പെടലി ഓടിച്ചു.
ആ
ഇതേ അങ്ങ് പാലം കണ്ടോ, വണ്ടി പോകുന്ന കണ്ടോ? അതിലെ ആ പാലത്തെ കൂടെ നമ്മളിപ്പം വന്നത്.
നദിയിലെ മണ്ണ് വന്ന നദിയുടെ അവിടെ അല്ലേ നല്ല ഇതായി നോക്കിയേ, നികന്നു.
നദി നികന്നു പോയി കണ്ടില്ലേ, എത്ര ഏരിയ നോക്കി. അസിസ്റ്റന്റ് ക്യാമറാമാനാണ് ഇറങ്ങി വരുന്നത്. വാടാ, ഡോറടച്ചിട്ട് വാ. ഏയ് ക്യാമറാമാൻ വരും,
ദാമിക്ക് ചെരുപ്പൊന്നും വേണ്ട, ഇങ്ങോട്ടോ. അതേ മാങ്ങാപ്പഴം കൊണ്ട് അവര് പോവും.
ചെരുപ്പിടാനുള്ളൂ അന്ന് സമയമില്ല, വാ.
വാ, ചെരുപ്പിടാൻ സമയമില്ലെന്ന്.
ചെരുപ്പ് വേണ്ട വേണ്ട വേണ്ട,
എന്നാ കൊണ്ടുവരണ്ട, വാ.
എന്നാ ഞങ്ങള് പോവാ.
അസിസ്റ്റന്റ് ക്യാമറാമാൻ ആൻഡ് കിളി. എത്ര തസ്തിയേ
മാമ്പഴം വേണം വേണോ? കുഞ്ഞിക്കിളിക്ക് മാമ്പഴം വേണ്ട, നമുക്ക് മതി കേട്ടോ. ചക്ക പഴുത്താണോ? ആ പഴുത്തയൊക്കെ കേട്ടോ.
ചക്കപ്പഴം വേണോ?
ഇപ്പൊ വേണ്ട, നീ വെട്ടാൻ വയ്യ.
അല്ല, ഇന്നലത്തെ ഇഞ്ഞിരിപ്പില്ലേ, അതോ തീർന്നോ?
ഇല്ല, അത് തീർന്നു. ഇപ്പൊ മാമ്പഴം മേടിച്ചോണ്ട് വന്നാ. ഇത് രണ്ട് സൈസാന്ന് തോന്നുന്നു കേട്ടോ.
അതെ, കന്നഡ അറിയാവുന്ന ആൾ വരുന്നുണ്ട് സംസാരം.
ആ കന്നഡ വന്ന് ചോദിച്ചു. കന്നഡ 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 കൊത്തില്ല.
ಕನ್ನಡನೇ ನಮ್ದು.
ആ, ഇവർക്ക് വേറെ ഭാഷയൊന്നും അറിയത്തില്ല കേട്ടോ.
ಎಷ್ಟು
600 ಅದು ಕರಿ ಚಾಡೋದು.
ഡസൻ? ഡസൻ 600 രൂപ. 600 രൂപ.
600 രൂപ ഡസൻ.
ഡസനോ?
ആ,
അത്ര വിലയുണ്ടോ?
അത് 700-ഓ?
ಅದಕ್ಕೆ 700. ಅದು ದೊಡ್ಡದು.
ആ, വലുതിന് 700 രൂപയും ചെറുതിന് 600 രൂപയും. അപ്പോൾ നമ്മുടെ ഈ മാമ്പഴമാണ് കാരി ഇഷാദ്. നമ്മൾ പണ്ടൊന്ന് പറഞ്ഞത് അല്ലേ, ഫസ്റ്റ് ട്രിപ്പിലേ വന്നപ്പോഴേ പറഞ്ഞ. നമ്മൾ ഒരു പ്രാവശ്യം ഇതുവഴി പോയപ്പോൾ മേടിച്ചിട്ടുള്ളതല്ലേ.
അതായത് ഈ അങ്കോളയിലെ കാര്യം പറഞ്ഞപ്പോഴേ നമ്മളന്ന് പറഞ്ഞ ആദ്യത്തെ വീഡിയോയിലാണ് പറഞ്ഞേക്കുന്നത് കാരി ഇഷാ എന്നും പറഞ്ഞുള്ള മാമ്പഴം പേരുകേട്ട സ്ഥലമാണ് അങ്കോള.
ആ അതെ, മാമ്പഴത്തിന് പേരുകേട്ട സ്ഥലമാണ്. ആ,
അപ്പോൾ അങ്കോളയിലേക്കാണ് നമ്മൾ അടുത്തുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ 1 കിലോ മേടിക്കാം അല്ലേ? ഒരു ഡസൻ.
ഒരു കിലോ അല്ലേ ഡസൻ? ഒരു ഡസൻ മേടി.
ഒരു ഡസൻ മേടിക്കാൻ പിന്നെ
കിലോയ്ക്കല്ലേ?
കിലോ അല്ല, ഡസൻ.
നല്ല നോക്കി എടുക്കേ.
ഏത്?
എന്നാ
ആ ചക്ക ചക്ക ചക്ക, kerala ത്തിൽ ചക്ക
ചക്ക ചക്ക ചക്ക.
ചക്ക.
അതെ, സൂര്യ ഏൽപ്പിച്ചാൽ മതി, സൂര്യ കൈകാര്യം ചെയ്തോളും.
അതെ അതെ.
ഞാൻ മലയാളം പഠിപ്പിച്ചിട്ട് പോകും.
അതൊന്നുമല്ല, ഇതെന്നാ കയ്യിലൊരു കമ്പ്.
ഇതാരെ തല്ലാനാ? അച്ഛയെ തല്ലാനാണോ?
രാമക്കുട്ടി ഇടയ്ക്കിടയ്ക്ക് വഴക്കുണ്ടാക്കുന്നുണ്ട്.
ഇത് രാമക്കുട്ടി മിടുക്കി കൊച്ചാ അല്ലേ?
രാമക്കുട്ടി വഴക്കൊന്നും ഉണ്ടാക്കിയല്ല. ആ,
ആ അതെ, കണ്ടോ, മിടുക്കി കൊച്ചാ.
ആണോ?
ടച്ചിട്ടേരെ ടച്ചിട്ടേരെ.
ചക്കപ്പഴം ഒന്ന് രണ്ടെണ്ണം കൂടെ വന്നിട്ടുണ്ട്, കൊണ്ടുവന്നിട്ടുണ്ട്.
ഓ, ഇതൊക്കെ ഇനി വെട്ടാനൊക്കെ പാടാ.
ആ, എന്നാ പിന്നെ വേണ്ട, നമുക്ക് പോയേക്കാം. ഇതുണ്ടോ, ഇവിടെയാണ് സ്ഥിരം ഇതുപോലെ ഈ മാങ്ങയുടെ സീസണിൽ ഇവരുണ്ട്, ഇവിടെയുള്ള ഗ്രാമവാസികളുണ്ട് ഈ മാങ്ങ പറിച്ചുകൊണ്ട് വന്ന് കച്ചവടം ചെയ്യുന്ന ഇവിടെ. കണ്ടോ,
വേറെ ഐറ്റം ഉണ്ടെന്ന് തോന്നുന്നു.
കൂടുതലും അമ്മച്ചിമാരാ പ്രായമുള്ള. ഒത്തിരി വർഷം മുമ്പ് ഇതിലേ വന്നപ്പം കാറിന് വന്നപ്പം ജലജയ്ക്ക് മാമ്പഴം വാങ്ങി കൊടുത്താണ്. ആ ടേസ്റ്റ് ഇപ്പോഴും മറന്നിട്ടില്ലെന്നുള്ളതാണ്.
അതെ,
ഇത് എത്ര പേരാ ഇരിക്കുന്നതെന്ന് നോക്കി.
അവിടെ വേറൊരു ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നതേ.
ആ, അതെ, ഇതുണ്ട്, കശുവണ്ടി ഉണ്ട് കേട്ടോ.
ആ, കശുവണ്ടി ഉണ്ട്, ഞാവലും ഉണ്ട്.
ആ, എന്നാ ഇവിടെ നിർത്ത്, നമുക്കൊന്നുകൂടെ ഇറങ്ങി നോക്കിയിട്ട് പോവാം.
അതെ, ഞാവലും കൊണ്ട് അമ്മച്ചി വരുന്നുണ്ട്. ഇത് ഞാവൽപ്പഴം, മുരിങ്ങക്കായ.
ഞാവൽ, അത് ഞാവൽപ്പഴം, ഇത് ഞാവൽ, മുരിങ്ങയ്ക്ക.
ആ ഇതുണ്ടല്ലോ, ഇലക്കകത്ത് കോട്ടിയിട്ട് അതിനകത്ത് വെച്ചേക്കാ. 10 രൂപ.
ആ, ഞാവൽപ്പഴം വേണേ മേടിച്ചോ, വേണോ?
ഇത് ഞാവലാണോ?
ഞാവലല്ലേ? ആ, അത് ഞാവലല്ല കേട്ടോ,
അല്ല.
ഉരുണ്ട. അത് ഒരെണ്ണം ടേസ്റ്റ് ചെയ്ത് നോക്ക്.
ഏ ടേസ്റ്റ് കരോ, ടേസ്റ്റ് ടേസ്റ്റ് ദേ.
ಕರಂಜಿ ಕರಂಜಿ.
ഇതിനാവല്ലേ നമ്മുടെ ഓലോലിക്ക ഇല്ലേ?
അതാണോ?
ആ അതേ ടേസ്റ്റ്.
ഇവിടെ ഇഷ്ടംപോലെ കച്ചവടക്കാരുണ്ട്. ദേ അവിടെ ആ സാരി മാത്രമേ ഉള്ളൂ.
അമ്മച്ചിമാരുടെ ഡ്രസ്സ് കണ്ടോ? ആ നല്ല മാലയൊക്കെ ഉണ്ട്. കഴുത്ത് നിറച്ച് മാലയാ, മുത്തുമാല. ചക്കയൊക്കെ കണ്ടിട്ട് കൊതിയാവുന്നു.
അത് ശരി. ഇന്നലെ അവിടുത്തെ ചക്ക വെട്ടി ചക്കപ്പഴം കൊണ്ട് പോകുന്നത്.
ഇതെല്ലാം പഴുത്ത ചക്കയാ, നല്ല സ്മെല്ലുണ്ട്. കാഷ്യൂ കാഷ്യൂ.
ഇത് എവിടുത്തെ പൈനാപ്പിളാണ് താഴെ കിടക്കുന്നുണ്ടോ?
ആ നാടൻ പൈനാപ്പിള്.
കാഷു
ഇത് പച്ചയല്ലേ?
പച്ചാണോ?
കാഷ്യൂ പിന്നെ വറുത്തരിച്ച് കറി വെക്കാൻ നല്ല ഇത് പച്ച കാഷ്യൂവാ.
മോളിൽ കൂടെ ട്രെയിൻ പോയായിരുന്നു, പക്ഷേ ചെന്നപ്പോഴത്തേനും പോയി.
ശേ പോയി.
അത് കണ്ടോ, അത് ഇതിലും ഇത് ചെറുത് അതിലും വലിയ വരുന്നുണ്ട്. നോക്കി, നല്ല അടിപൊളി കാഷ്യൂ അല്ലേ? അതിൻ്റെ വലിപ്പം കണ്ടോ?
പശുക്കിടാവ് ഒന്ന് ദാ കുഞ്ഞിക്കിളീനെ ഒന്ന് നക്കി നോക്കാൻ വരുമായിരുന്നു. ഇതുണ്ടോ വലിയ കശുവണ്ടിപ്പരിപ്പാ. ഇതുണ്ടോ എന്നാ വലിപ്പം വന്നുണ്ടോ?
കാഷ്യൂ നട്ടിൻ്റെ വലിപ്പം കണ്ടോ?
ആ ഇത് തരാം തരാം.
അതാ ഇതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്, പറയാതിരിക്കാൻ പറ്റിയല്ല. അതൊരു കേട്ടോ,
കിളി കിളി.
കുറച്ച് കൂടുതൽ മേടിച്ചോ.
ആ ഇതേ നമ്മുടെ ഓലോലിക്ക. ഓലോലിക്കയാന്ന് എനിക്ക് തോന്നുന്നത് കേട്ടോ. എന്നാന്ന് ചോദിച്ചാൽ അതേ ടേസ്റ്റാണ്, നല്ല പുളിയുണ്ട്. പക്ഷേ കളറ് കറുത്താ. നമ്മുടെ അവിടെയും പഴുത്ത് കഴിയുമ്പോൾ ഈ കളറാന്ന് തോന്നുന്നു കേട്ടോ. ഇത് കുറച്ച് പോരെ? ഓലോലിക്ക വേണോ കൂടുതൽ? ഏ വേണോ? എന്നാ എഗ് ദേ ദോ, അവർ എഗ് ദേ ദോ. ഇവർ ഇതിന് പറയുന്ന പേര് കറുവന്താന്നാ. എന്നാണേലും നല്ല ചെറിയ പുളിയും മധുരവും.
ഓലോലിക്കാന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ.
എന്തേലും ആട്ടെ, എന്നാണേലും അതേപോലെ ടേസ്റ്റാണ്. മുരിങ്ങക്ക വേണോ?
മേടിച്ചോ കുറച്ച്. അതെ പോയേക്കാന്നാ.
വേഗം. മുരിങ്ങക്ക മേടിച്ചത്, കാഷ്യൂ മേടിച്ചു, ഓലോലിക്ക മേടിച്ചു, മാമ്പഴം മേടിച്ചു.
മാമ്പഴം പിന്നെ നമ്മൾ അപ്പുറം നിന്ന് മേടിച്ചായിരുന്നു.
മൽബറി എന്നാണോ പറയുന്നത്?
ഇല്ലിപ്പറ ഇല്ലിപ്പറ
ഇങ്ങോട്ട് വരാൻ അത് വേറെ മാങ്ങായും കൂടെ തരാൻ വേണ്ടിയിട്ടാണ്.
ആ.
അപ്പൊ നമ്മള് കർണാടകയിലെ കാർവാർ അടുക്കാറായി. വൈകുന്നേരം നമ്മള് ഗോവ ചെല്ലും. ഗോവയിലെ കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.